Hello guys, welcome back to our channel Kochukanthaari with family. അപ്പൊ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, ഇന്ന് നമ്മൾ പോകുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പയ്യന്നൂർ പോകുന്ന വഴിയാണ്, തളിപ്പറമ്പ് നിന്നാണ് പോകുന്നത്. തളിപ്പറമ്പ് നിന്ന് കുപ്പം പാലം വഴി കടന്നിട്ടാണ് നമ്മൾ പോകുന്നത്. പോകുന്ന വഴിക്ക് പയ്യന്നൂർ പോകുന്ന വഴിക്ക് കുപ്പം പാലത്തിൻ്റെ ഇവിടെയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം മഴ പെയ്തപ്പോൾ നല്ല മണ്ണിടിച്ചിലുണ്ടായി. റോഡൊക്കെ ബ്ലോക്കായ സ്ഥലമാണിത്. അപ്പോൾ ഇതുവഴിയാണ് നമ്മൾ പയ്യന്നൂർ പയ്യന്നൂർ എവിടെയാണ് പോകുന്നതെന്നല്ലേ, പയ്യന്നൂർ കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ഒരു ക്ഷേത്രമുണ്ട്, പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. ആ ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ആ ക്ഷേത്രത്തിലേക്ക് പോയാൽ അവിടെ എന്തൊക്കെയാണ് ആചാരങ്ങൾ, എങ്ങനെയൊക്കെയാണ് ദേവനെ അവിടെ സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിക്കേണ്ടതിനുള്ള ചിട്ടകൾ എന്തൊക്കെയാണ് എന്നതിനെ എന്നതിനെ പറ്റിയൊക്കെ അറിയാൻ വേണ്ടിയാണ് അവിടെ പോകുന്നത്. അങ്ങനെ എന്തൊക്കെയോ ചിട്ടകളുണ്ടെന്ന് അറിയാൻ പറ്റിയിട്ടുണ്ട് അവിടെ പയ്യന്നൂർ സ്വാമിനെ തൊഴാൻ പോകുമ്പോൾ. അപ്പോൾ അതൊക്കെ അറിയാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. നല്ല പുതിയ നാഷണൽ ഹൈവേൻ്റെ നാലുവരി പാതയിൽ കൂടിയാണ് പോകുന്നത്. കുറച്ചൊക്കെ പണി തീർത്ത് പണി പൂർത്തിയായിട്ടുണ്ട്. ആ വഴിയാണ് പോകുന്നത്. ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത് പയ്യന്നൂര് പിന്നെ ടൗണിൽ തന്നെയാണ്. ടൗണിൽ എന്ന് പറയുന്നത് ടൗണിൻ്റെ ബസ് സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴി കഴിഞ്ഞിട്ട് അവിടെ തന്നെ ബോർഡുണ്ട്, ഒരു മഞ്ഞ ബോർഡുണ്ട്, സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. നേരെ പോകുന്നത് ക്ഷേത്രത്തിന്റെ മുന്നിലേക്ക് തന്നെയാണ്. അപ്പോൾ പിന്നെ പയ്യന്നൂർ പെരുമാള് എന്നുകൂടി ഈ ക്ഷേത്രത്തിനെ പറ്റിയിട്ട് ഉത്തര കേരളത്തിലെ പഴനിയായിട്ടാണ് ഈ ക്ഷേത്രത്തിനെ കണക്കാക്കുന്നത്. ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണം തന്നെ ഒരു ആനയുടെ പിൻഭാഗം പോലുള്ള ആകൃതിയിലാണ് ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ചെമ്പ് പൊതിഞ്ഞ് നിർമ്മിച്ചത് കൊണ്ട് തന്നെ അത് ക്ഷേത്രത്തിന്റെ പ്രൗഢി അത്രത്തോളം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ഏകദേശം ഒരു അഞ്ചു മണി അഞ്ചര ആകുമ്പോഴാണ് ഈ ആ ക്ഷേത്രത്തിന്റെ മുന്നിലേക്ക് എത്തിയത്. ക്ഷേത്രത്തിലെ മുന്നിലേക്ക് എത്തേണ്ടെങ്കിൽ ഒരു വഴിയുണ്ട്, ആ വഴി നമുക്ക് മനസ്സിലാവും. നേരെ പോകുന്നത് തന്നെ ക്ഷേത്രത്തിന്റെ മുന്നിലേക്ക് തന്നെയാണ്. അപ്പോൾ ക്ഷേത്രത്തിൽ വഴിപാട് കഴിക്കണ്ടെങ്കിൽ, അപ്പോൾ വഴിപാടൊക്കെ കഴിപ്പിക്കണ്ടെങ്കിൽ അവിടെ വഴിപാടിന്റെ കൃത്യമായ ബോർഡിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വഴിപാടെല്ലാം കഴിപ്പിക്കാം. അപ്പോൾ അവിടെ ഉപദേവത ഉപദേവതമാരായ ഗണപതിയുണ്ട്, അയ്യപ്പനുണ്ട്, ഭഗവതി, ഭൂതത്താനുണ്ട്, പരമ പരശുരാമനുണ്ട്, നാഗദൈവങ്ങളുണ്ട്, ക്ഷേത്രപാലൻ, അങ്ങനെ വരുന്ന ഒരുപാട് പിന്നെ ഉപദേവതമാരുണ്ട്. അവരെയൊക്കെ പ്രാർത്ഥിച്ച് നമുക്ക് പോകാം. പിന്നെ ഏറെ അതിലേറെ ചരിത്ര പ്രാധാന്യമുള്ള ക്ഷേത്രം കൂടിയാണ് ഈ ക്ഷേത്രം. അപ്പോൾ കൂടാതെ ഈ ഇവിടെ പിന്നെ പൂയ നക്ഷത്രക്കാർക്ക് പൂയ നക്ഷത്രക്കാർക്ക് ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് നല്ലതാണെന്ന് പറയുന്നത്. എൻ്റെ മകൻ പൂയ നക്ഷത്രമാണ്. ഓന് ദേവന് പിന്നെ പരശുരാമന് ഇത് നമ്മുടെ വിളക്ക്, നെയ്വിളക്ക് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. പരശുരാമൻ പ്രതിഷ്ഠിച്ച ഈ ക്ഷേത്രം പരശുരാമ ശാസനകൾ ഇന്നും നിലനിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ കാവ്യവസ്ത്രം ധരിച്ചിട്ട് പിന്നെ കാവ്യവസ്ത്രം ധരിച്ചിട്ട് ഈ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ പ്രവേശിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അതുകൂടാതെ ഈ രാജകീയ അടയാളങ്ങളൊന്നും തന്നെ ഈ ക്ഷേത്രത്തിൽ പാടില്ല എന്ന് പറയുന്നുണ്ട്. ഈ ഉത്സവ സമയത്ത് സാധാരണ എല്ലാ വലിയ ക്ഷേത്രങ്ങളിലൊക്കെ നമ്മൾ കാണലുണ്ട് ഈ ആന എഴുന്നള്ളിപ്പ്. പക്ഷെ ഈ ക്ഷേത്രത്തിൽ ആന എഴുന്നള്ളിപ്പ് ഇല്ല. പിന്നെ അതിലും രസകരമായ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ സദ്യക്ക് നമ്മൾ സദ്യക്ക് പപ്പടം വിളമ്പിയില്ലെങ്കിൽ സദ്യ ഒരു സൗന്ദര്യം ഇല്ല എന്ന് പറയും. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ സദ്യക്ക് പപ്പടമില്ല എന്നുള്ളത് കൂടി ഒരു ആശ്ചര്യമാണ്. ഇന്ന് കാണുന്ന ഈ ക്ഷേത്രം പ്രധാന ഊരാള കുടുംബമായ താഴക്കാട്ട് മനക്കാർ പണി കഴിപ്പിച്ചതാണെന്നൊക്കെ അറിയാൻ പറ്റി. മുഴുവൻ സ്വർണമയമായിരുന്നു ഈ ക്ഷേത്രത്തിന്റെ, മുഴുവനും സ്വർണമയമായിരുന്നു. ഇത് പഴയ കാലത്തിലുള്ള ഈ ക്ഷേത്രത്തിന് സ്വർണത്തിന്റെ ഇതുണ്ടായിരുന്നു എന്നാ പറയുന്നത്. സ്വർണം കൊണ്ടാണ് ഈ ക്ഷേത്രത്തിന്റെ പല നിർമ്മിതിയും എന്ന് പറയുന്നത്. പിന്നീട് ടിപ്പു കൊള്ളയടിച്ചതായി എന്ന് പറയപ്പെടുന്നു. അങ്ങനെയൊക്കെ പറയപ്പെടുന്നുണ്ട്. ക്ഷേത്രം മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ക്ഷേത്രം സ്ഥിതി ഇത് ചെയ്യുന്നത്. അപ്പോൾ ക്ഷേത്രത്തിൽ നമ്മൾ പോയ സമയത്ത് അവിടെ എന്തോ ഒരു യോഗം നടക്കുകയാണ്, ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തോ അവിടുത്തെ ക്ഷേത്ര ഭാരവാഹികളും നാട്ടുകാരൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ഊട്ടു പിന്നെ അവിടെയൊക്കെ ഒരുപാട് പുതിയ വർക്ക് നടന്നിട്ടുണ്ട് കേട്ടോ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ തന്നെ. ഈ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ എന്ന് പറഞ്ഞാൽ പുതിയ ഒരു മൂന്ന് കോടിയോളം രൂപ ചെലവിട്ടിട്ട് അവരെ നടപ്പാതയും അതുപോലെ തന്നെ ഊട്ടുപുരയുടെ ഭാഗമൊക്കെ അതൊരു ഇതാക്കിയിട്ടുണ്ട്, നന്നാക്കിയിട്ടുണ്ട്. പിന്നെ ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് ഗൃഹദോഷങ്ങൾക്ക്, ഗൃഹ വീടുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും ദോഷപരിഹാരത്തിന് വേണ്ടിയിട്ട് ഈ ഇവിടെ ദർശനം നടത്തുന്നത് നല്ലതാണെന്ന് പറയുന്നുണ്ട്. കൂടാതെ ചൊവ്വാദോഷത്തിനുള്ള പരിഹാരങ്ങൾ അതൊക്കെയുണ്ട്. ക്ഷേത്രത്തിന്റെ നേരെ മുൻവശത്താണ് ഈ കുളം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രക്കുളം അതി ഭംഗിയായിട്ട് കെട്ടി അതിനെ വൃത്തിയായി സൂക്ഷിച്ചിട്ടുണ്ട്. അവിടെ നാട്ടുകാരൊക്കെ അവരെ ആ ക്ഷേത്രത്തിന്റെ അടുത്തുള്ള ആൾക്കാർ തന്നെയാണെന്ന് തോന്നുന്നു അവിടെയൊക്കെ കുളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ ക്ഷേത്രത്തിൽ മത്സ്യങ്ങൾ, നിരവധി മത്സ്യങ്ങളുണ്ടായിരുന്നു. മുന്നേ ഇതുപോലെ മത്സ്യങ്ങൾക്ക് നമ്മളവിടെ മലര് നിവേദ്യം കൊടുക്കാറുണ്ടായിരുന്നു. ഇപ്പൊ അത് അനുവദനീയമല്ല എന്ന് പറഞ്ഞിട്ട് ബോർഡ് വെച്ചിട്ട് കണ്ടു. നമ്മളവിടെ ക്ഷേത്രത്തിന്റെ അവിടെയൊക്കെ കറങ്ങി നല്ലൊരു വൈകുന്നേരമായിരുന്നു. നമ്മുടെ ക്ഷേത്രത്തിന്റെ ചുറ്റും ക്ഷേത്രം പ്രകൃതിയോടിണങ്ങി നിൽക്കുന്ന ഒരു ക്ഷേത്രം തന്നെയാണ് പയ്യന്നൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. ക്ഷേത്രത്തിൽ നല്ലൊരു ഐശ്വര്യം ഉണ്ടായിരുന്നു ആ ക്ഷേത്രത്തിൽ. നല്ല ഒരു വൈകുന്നേരത്തെ സൗന്ദര്യം എന്ന് പറയുന്നത് ഇങ്ങനെ നടന്ന് നമ്മൾ ഒരുപാട്, പിന്നെ ഏറ്റവും കൂടുതൽ ആൽമരങ്ങൾ, ഞാൻ വിചാരിക്കുക ആൽമരങ്ങൾ ഏറ്റവും കൂടുതലാണ് ഈ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന്റെ ചുറ്റിലും കാണാൻ പറ്റിയത്. അതിന്റെ എന്താണ് അതിന്റെ കൂടുതൽ ഇതെന്ന് അറിയില്ല. ആൽമരങ്ങൾ പണ്ടേയുള്ള എനിക്കൊന്നും വർഷങ്ങൾ പഴക്കമുള്ള ക്ഷേത്രത്തിന്റെ ചുറ്റുമാണ് നമ്മളിങ്ങനെ ആൽമരങ്ങൾ ഒരുപാട് സ്ഥിതി ചെയ്യുന്ന കണ്ടത്. പിന്നെ അവിടുന്ന് നേരെ നമ്മൾ പോകുന്നത് സ്കന്ദപുരി എന്ന് പറഞ്ഞ ഒരു വെജിറ്റേറിയൻ ഹോട്ടലാണ്. ഈ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്, ഹോട്ടലുള്ളത്. അപ്പോൾ ആ ഹോട്ടലിൽ കയറി നമ്മൾ വെജിറ്റേറിയൻ മസാല ദോശയൊക്കെ കഴിച്ചു. നല്ല ബെസ്റ്റ് ഭക്ഷണമായിരുന്നു, എല്ലാ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ അതുകൂടാതെ നമ്മളെ ഒരു ബോട്ടിൽ, നമ്മൾ സാധാരണ വെള്ളം കൊണ്ടുപോകും എവിടെയെങ്കിലും പോകുമ്പോൾ, അമ്പലത്തിലോ എവിടെയെങ്കിലും പുറത്ത് പോകുമ്പോൾ, അപ്പോൾ വെള്ളം കൊണ്ടുവന്ന ബോട്ടിൽ സത്യത്തിൽ ആ ഹോട്ടലിൽ വെച്ച് മറന്നുപോയി എന്ന് അതിന് നമ്മൾ പരസ്പരം പഴിചാരുകയാണ് ചെയ്തത്. പിന്നീട് വിളിച്ചു പറഞ്ഞ് അവർ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അവരെടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളിതൊക്കെ കഴിഞ്ഞ് ഹോട്ടലിൽ നല്ല ഭക്ഷണമായിരുന്നു. അതോടുകൂടി നമ്മൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി. പിന്നെ തിരിച്ച് നമ്മൾ ഹോട്ടലിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ പയ്യന്നൂർ ടൗണിൽ ഒരു മാളിൽ കയറാന്ന് പറഞ്ഞിട്ട് വൈഫ് ഇങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെ മാളിൽ കയറാൻ വേണ്ടി നിർബന്ധിച്ചത് കൊണ്ട് നമ്മൾ മാളിൽ കയറി. മാളിൽ നോക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ എനിക്കൊരു ടീഷർട്ട് വാങ്ങിക്കാന്ന് പറഞ്ഞിട്ടാണ് പോയത്. രാ രാനൊരു ടീഷർട്ട് വേണമെന്ന് പറഞ്ഞിട്ടാണ് കയറിയത്. പക്ഷേങ്കിൽ മുഴുവനും രഞ്ജുവിനാണ് വാങ്ങിച്ചത് ഡ്രസ്സ്. എൻ്റെ കീശ കാലിയായി കേസ്. അപ്പോൾ നമ്മളിനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ക്ഷേത്ര ദർശനം മാത്രമല്ല.